Shikharudram. രചന ജുബി ജൂപ്പിറ്റർ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. വളക്കാപ്പ് ചടങ്ങിന് ദിവസം വന്നെത്തി. മാണിക്കശ്ശേരി ആ ചടങ്ങിനായി ആർഭാടത്തോടെ ഒരുങ്ങി. എങ്ങും സന്തോഷം മാത്രം. മാമ്പഴ നിറത്തിലെ പട്ടുസാരി വളരെ ഭംഗിയായി ഇച്ചുവിനെ ഉടുപ്പിച്ചു. ആമിയും നന്ദുവും അച്ചുവും തീർത്തയും. അച്ചുവിന്റെ മാറ്റം എല്ലാവർക്കും അത്ഭുതമായിരുന്നു. പഴയതുപോലെ കളിച്ചിരികളുമായി അവൾ തങ്ങളോട് ഇടപെടുന്നത് ആമിയിലും ഇച്ചുവിലുണ്ടാക്കിയ അത്ഭുതം ചെറുതല്ല. ഉണ്ടായിരുന്ന ചെറിയ മടി മാറ്റിവെച്ച് തീർത്ഥയും നന്ദുവും അച്ചുവിനോട് നല്ല രീതിയിൽ തന്നെ പെരുമാറി. ഇച്ചുവിന്റെ മുറിയിൽ വെച്ച് തന്നെയാണ് ഒരുക്കം. മണിക്കൂറുകൾ പിന്നിട്ടപ്പോഴാണ് സാരി ചുറ്റുന്ന കാര്യത്തിലൊരു തീരുമാനമായത്. ഇതിനെക്കുറിച്ച് എ ബി സി ഡി പോലും അറിയാതിരുന്ന നമ്മളിവിടെ ഇത്ര ഭംഗിയിൽ സാരി ഉടുപ്പിച്ചില്ലേ? നന്ദു ഗമയോടെ പറഞ്ഞപ്പോൾ ഇരുകൈകൾ ഇടുപ്പിൽ കുത്തിവെച്ച് അവളെ കൂർപ്പിച്ച് നോക്കി ഇച്ചു. എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട, നിന്ന് നിന്ന് മനുഷ്യനെ നടുവൊടിഞ്ഞ്. ക്ഷീണത്തോടെ ബെഡിലേക്ക് ഇരിക്കുന്നതിനിടെ ഇച്ചു പറഞ്ഞപ്പോൾ എല്ലാവരും അവളെ നോക്കിയൊന്ന് ചിരിച്ചു കാട്ടി. കണ്ണാടിക്ക് മുന്നിലിട്ട കസേരയിൽ ഇച്ചുവിനെ ഇരുത്തിയായി പിന്നീടുള്ള ഒരിക്കൽ. ഉന്തി നിൽക്കുന്ന വയറിനും മാറിനും ഇടയിലായി കൊത്തുപണികൾ ചെയ്ത അരപ്പെട്ട ചുറ്റി. കാതിലും കഴുത്തിലും പരമ്പരാഗത രീതിയിലുള്ള ആഭരണങ്ങൾ അണിയിച്ചു. ഒരു കൈയിൽ മാത്രം വിവാഹത്തിനണിഞ്ഞ ഒന്ന് രണ്ട് ലക്ഷ്മി വളകൾ അണിഞ്ഞു. മൂക്കിൽ അല്പം വലിയൊരു സ്വർണ്ണ നിറത്തിലെ മൂക്കുത്തി. ഇച്ചുവിന്റെ മിഴികൾ നീട്ടി എഴുതി കൊടുത്തത് അച്ചുവാണ്. മുടി ഇരുവശത്തു നിന്നും പിരിച്ചുകുത്തി പുറകിലായി പിന്നിട്ടു. നെറ്റിയിൽ വീതിയുള്ള നെറ്റിച്ചൂട്ടിയും. അതിങ്ങനെ നെറ്റിക്കും മുടിക്കുമിടയിലായി വന്നപ്പോൾ ഇച്ചുവിന്റെ ഭംഗി ഇരട്ടിയായിരുന്നു. മുഖത്ത് ലൈറ്റ് മേക്കപ്പ് കൂടി ചെയ്തു കഴിഞ്ഞതോടെ അവളൊരു രാജകുമാരിയെ പോലെ തോന്നിച്ചു. നെറ്റിയിൽ ചുവന്ന നിറത്തിലെ പൊട്ടുകുത്തി കാലിൽ അല്പം വീതിയുള്ളൊരു കൊലുസു അണിയിച്ചു. അമ്മേ, എന്ത് ഭംഗി എൻ്റെ അടുത്തേക്കാണ്. വാ, ചൂടോടെ കുറച്ച് ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് വെക്കാം. ഇച്ചുവുമായി ബാൽക്കണിയിലേക്ക് നടക്കുന്നതിനിടെ നന്ദു പറഞ്ഞു. ഇച്ചുവിനെ ഒറ്റയ്ക്ക് നിർത്തിയിട്ടും അവനോടൊപ്പം നിന്ന് എടുത്തുകൂട്ടിയ ചിത്രങ്ങളുടെ കണക്ക് കുറച്ചൊന്നുമല്ല. മുറിയിൽ ആരുടെ അനക്കം കേട്ടപ്പോഴാണ് ഫോട്ടോ എടുപ്പ് മഹാമഹം അവസാനിപ്പിച്ചത്. നിന്റെ കണവ് വന്നു തോന്നുന്നു, ഞങ്ങളെന്നാ പോയി റെഡിയാവട്ടെ. ഇച്ചുവിനെ ബാൽക്കണിയിൽ തന്നെ നിർത്തി പുറത്തേക്ക് നടക്കുന്നതിനിടെ ആമി പറഞ്ഞപ്പോൾ രുദ്രനെ അഭിമുഖീകരിക്കേണ്ടതോർത്ത് ഇച്ചുവിന് അല്പം ചമ്മൽ തോന്നി. എല്ലാവരും പോയപ്പോൾ ഇച്ചു പതിയെ വാതിൽ കടന്ന് മുറിയിലേക്ക് നടന്നു. മേശമേൽ ചാരി കൈകെട്ടി നിന്ന് തന്നെ നോക്കുന്ന രുദ്രനെ കണ്ടവൾ മിഴികൾ താഴ്ത്തി. രുദ്രന്റെ മിഴികൾ അവളിലൂടെ ഓടി നടക്കുകയായിരുന്നു. ചുവന്ന് തുടുത്തു നിൽക്കുന്ന പെണ്ണ്. ഒൻപതാം മാസത്തിലേക്ക് കടന്നതിന്റെ അവശ്യതയേക്കാൾ അവളിൽ കൂടുതൽ കാണാൻ കഴിഞ്ഞത് പ്രഗ്നൻസി ഗ്ലോ തന്നെയായിരുന്നു. കവിളെല്ലാം തുടുത്ത് അല്പം തടിയും ഉന്തിയ വയറുമായി നിൽക്കുന്നവളെ അവൻ കണ്ണെടുക്കാതെ നോക്കി. ടേബിളിൽ നിന്ന കുങ്കുമച്ചെപ്പ് കയ്യിലെടുത്തവൻ അവൾക്കരികിലേക്ക് നടന്നു. എന്റെ പാറ തന്നെയാണോ ഇത്? ഏ? ആ സ്വരം അടുത്തു വരുന്നതറിഞ്ഞതും ഇച്ചു ഒന്ന് വിറച്ചു. ആ നിശ്വാസം അടുത്തറിഞ്ഞപ്പോൾ അവളുടെ മിഴികൾ പിടച്ചു. ഒരു കുഞ്ഞാവറായിട്ട് ഈ നാണം വിറലും മാറില്ലെന്ന് പറഞ്ഞാലോ? കുസൃതിയോടെ ചോദിക്കുന്നവനെ ആ ഉണ്ടമിഴികൾ ഉരുട്ടി നോക്കുമ്പോൾ അവിടെ ഒരാൾക്ക് ചിരിയാണ്. അതേ ചിരിയോടെ കയ്യിലെ ചെപ്പിൽ നിന്നും അല്പം കുങ്കുമമെടുത്ത് ചൂട്ടി ഉയർത്തിയ ആ സീമന്തരേഖയിൽ ചാർത്തി കൊടുത്തു. സംതൃപ്തിയോടെയും സന്തോഷത്തോടെയും മിഴികൾ അടച്ചു വെച്ചു. സുന്ദരിയായിട്ടുണ്ട് എൻ്റെ കൊച്ച്, ശരിക്കൊരു ദേവതയെ പോലെ.
രുദ്രന്റെ കൈകൾ പതിവ് പോലെ അവിടെ വയറിനെയും തോളിനെയും ചുറ്റിപ്പിടിച്ച് ചുടികൾ അവിടെ നെറ്റിയെ നുകർന്ന് മൂക്കിലൂടെ ചുടിയിലേക്ക് നീങ്ങി. പതിയെ അവിടെ നേർമയായി ചുംബിക്കുമ്പോൾ ഒരുവളുടെ മുഖം നാണത്താൽ തുടുത്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടൊരു ചിരിയോടെ ആ മുഖം കയ്യിലെടുത്ത് നെഞ്ചോട് ചേർത്ത് രുദ്രൻ, എൻ്റെ കൊച്ച്, എൻ്റെ മാത്രം. രുദ്രന്റെ ചുണ്ടുകൾ ഒരുതരം ഭാവത്തോടെ മന്ത്രിക്കുന്ന കണ്ട് ഇച്ചു അവനെ മുഖമുയർത്തി നോക്കി. എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണോ? അറിയാമായിരുന്നിട്ടും കേൾക്കാനുള്ള കൊതിയോടെ അവൾ കുറുമ്പാർന്ന മുഖത്തോടെ ചോദിച്ചു. എൻ്റെ പ്രാണനല്ലേ? എന്തുകൊണ്ടോ അത് പറയുമ്പോൾ രുദ്രന്റെ മിഴികൾ നിറഞ്ഞു. അത് കണ്ട് ഇച്ചുവിൻ്റെയും എങ്ങനെയാ എന്നെ ഇങ്ങനെ സ്നേഹിക്കാൻ കഴിയുന്നേ? രുദ്രന്റെ നിറഞ്ഞ നീലമിഴികൾ തുടച്ചു കൊടുക്കുന്നതിനിടെ ഇച്ചു ഒരു തേങ്ങലോടെ ചോദിച്ചു. അറിയില്ല, വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഒരു കുട്ടിക്കുറുമ്പി ഈ നെഞ്ചിലങ്ങ് കയറി കൂടിയേക്കുമല്ലേ. ശ്വസിക്കാനാവുമോ ആ കൊച്ചില്ലാതെ എനിക്ക്? ഇച്ചുവിൻ്റെ കൈകൾ അവനിൽ മുറുകി. അവനെ എത്ര പുണർന്നിട്ടും അവൾക്ക് മതിയാവുന്നില്ലായിരുന്നു. Love you. രുദ്രന്റെ രോമങ്ങളില്ലാത്ത താടിയിൽ പിടിച്ച് മുഖം താഴ്ത്തി ആ ചുണ്ടിലൊന്ന് മുത്തിയിച്ചു പ്രണയത്തോടെ പറഞ്ഞപ്പോൾ അവന്റെ നീലമിഴികളും വിടർന്നിരുന്നു. Love you too. ഇത്തവണ രുദ്രന്റെ ചുണ്ടുകൾ പതിഞ്ഞത് ഇച്ചുവിന്റെ കഴുത്തിടുക്കിലാണ്. ആ മീശ രോമങ്ങൾ അവിടെ ഇക്കിളിയൂട്ടിയപ്പോൾ ഒരു ചിരിയോടെ അവൾ പുളഞ്ഞുപോയി. പതിയെ ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ നിന്നും താടിയിലേക്ക് ഇരച്ചു കയറി. മുഖത്തിന്റെ മുഖത്തിന്റെ ഓരോ അണുവിലും മുത്തമിട്ട് കാതരികൾ വിശ്രമിച്ചു. ഇച്ചുവിന്റെ കൈകൾ അപ്പോഴും രുദ്രനെ കൂടുതൽ തന്നിലേക്ക് ചേർത്ത് പിടിച്ചിരുന്നു. എൻ്റെ വാവക്ക് ശ്വാസം മുട്ടുവേ. മുഖം താഴ്ത്തി ഉന്തി നിൽക്കുന്ന ഇച്ചുവിന്റെ വയറിലേക്ക് നോക്കിയാണ് രുദ്രൻ അത് പറഞ്ഞത്. അത് കണ്ട് മുഖമൽപ്പം വീർപ്പിച്ച് ഇച്ചു അവനെ നോക്കി. നിലത്തേക്ക് മുട്ടുകുത്തിയിരുന്ന് അവിടെ വയറിലേക്ക് മുഖം ചേർത്തു അവൻ. അച്ഛയുടെ വാവ എന്തെടുക്കുവാടാ? ഫുട്ബോൾ കളിക്കുക. കമ്മീഷണറുടെ ഒരു പൊട്ട ചോദ്യം. മുഖവും വീർപ്പിച്ചുണ്ടൊരു വശത്തേക്ക് ഓട്ടിക്കൊണ്ട് പറയുന്നവളെ താടിക്ക് കൈ കൊടുത്ത് നോക്കിയിരുന്നു പോയി രുദ്രൻ. കുശുമ്പി. ചിരിയോടെ പറഞ്ഞുകൊണ്ട് വീണ്ടും അവൻ വയറിലേക്ക് മുഖം ചേർത്തു. അച്ഛയുടെ പൊന്ന് അച്ഛയോട് പണക്കാണോടാ? അതാണോ അച്ഛ വിളിച്ചിട്ടും കേൾക്കാത്തെ? വലങ്കൈ അവളുടെ വയറിലേക്ക് ചേർത്ത് വെച്ച് ആകാംക്ഷയോടെ രുദ്രൻ ചോദിച്ച നിമിഷം തന്നെ കൈകളിൽ അവനൊരനക്കം കിട്ടിയിരുന്നു. ആദ്യ അനുഭവമല്ലായിരുന്നിട്ട് കൂടി രുദ്രന്റെ മിഴികൾ സന്തോഷത്താൽ നിറഞ്ഞു. വേദനയോടെ ഇച്ചുവിൽ നിന്ന് പുറപ്പെട്ട ആ ശബ്ദം കേട്ട് രുദ്രൻ കണ്ണുകൾ ഇറുകെ അടച്ചു. ഉള്ളി കിടന്ന് അർമാദിക്കാണെന്ന് തോന്നുന്നു. വയറിൽ കൈ താങ്ങി കട്ടിലേക്കിരിക്കുന്നതിനിടെ ഇച്ചു പറഞ്ഞപ്പോൾ രുദ്രന് ഒരേ സമയം ചിരിയും സങ്കടവും വന്ന് പോയിരുന്നു. അമ്മയെ വേദനിപ്പിക്കാതെ കണ്ണ, ആ ചേട്ടപ്പൊന്ന് നല്ല വാവയല്ലേ? ആ വയറിലൂടെ ഒരുപാട് തവണ മുത്തമിട്ട് രുദ്രൻ പറഞ്ഞപ്പോൾ ചിരിയോടെ അവന്റെ കഴുത്തിലൂടെ കൈ ചുറ്റി ഇച്ചു. ചൂടെടുക്കുന്ന രുദ്രേട്ടാ.
ഓ, ഞാൻ എ സി അഡ്ജസ്റ്റ് ചെയ്ത് തരാം. എ സിയുടെ റിമോട്ട് എടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് രുദ്രൻ നിലത്തുനിന്ന് എഴുന്നേറ്റു. ഫ്രഷായിട്ട് വരാവേ, താഴെ ആളുകളെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. ആരെങ്കിലും വന്നാൽ മാത്രം താഴേക്ക് ഇറങ്ങാൽ മതി കേട്ടോ. താഴെയുള്ള മുറിയിൽ തന്നെ ഒതുങ്ങിയാൽ മതിയായിരുന്നു. മുത്തശ്ശി അറിഞ്ഞാൽ പ്രശ്നമാവുന്നറിയില്ലേ? ഈ മുറിയിൽ തന്നെ ഇരുന്ന് ഒരുങ്ങാൻ കൊതിയായിട്ടാ രുദ്രേട്ടാ. മുത്തശ്ശി അറിയില്ല, ആമിപ്പ് വരും, അപ്പം ഞാൻ താഴേക്ക് പോകും. ഈച്ചു പറഞ്ഞപ്പോൾ സമ്മതത്തോടെ തലയാട്ടി രുദ്രൻ. ഒരിക്കൽ കൂടി ആ കവിളിലൊന്ന് ചുംബിച്ച് ടവലുമായി അവൻ ബാത്റൂമിലേക്ക് കയറി. രുദ്രൻ കുളിച്ചിറങ്ങുമ്പോൾ മുറിയിൽ ഇച്ചു ഇല്ലായിരുന്നു. ഇച്ചുവിന്റെ ബ്ലൗസിന് മാച്ചാവുന്ന മെറൂൺ നിറത്തിലെ ഷർട്ടും മുണ്ടുമായിരുന്നു അവൻ ധരിച്ചിരുന്നത്. കയ്യിൽ വാച്ചണിഞ്ഞ് പെർഫ്യൂം അടിച്ച് മുടി വൃത്തിയായി ഒതുക്കി വെച്ച് മീശ വിരിച്ചവൻ താഴേക്ക് നടന്നു. ക്ഷണിച്ചിരുന്ന ഒരുവിധം പേരെല്ലാം എത്തിച്ചേർന്നിരുന്നു. എല്ലാവരെയും സ്വീകരിച്ചിരുത്തിയും കുശലം ചോദിച്ചും അവൻ ഉമ്മറത്തേക്ക് നടന്നു. അച്ഛന്മാരെല്ലാം ചർച്ചയിലാണ്. പാചകം ചെയ്യുന്നിടത്തുനിന്ന് തല കാണിച്ചവൻ പുറത്തുനിന്നിരുന്ന ആദിയുടെ അച്ചുവിൻ്റെയും ദേവന്റെ അടുത്തേക്ക് നടന്നു. ദേവന്റെ കയ്യിൽ അമ്പാടിക്കുട്ടനെ കയ്യിലെടുത്തപ്പോൾ ചെറിയച്ഛനായി ഒരു പാൽപുഞ്ചിരി കാഴ്ചവെച്ചിരുന്ന അമ്പാടി, പാപ്പന്റെ അമ്പാടി ചുന്ദരനായല്ലോ. അമ്പാടിയുടെ കുഞ്ഞുകൊമ്പിൽ ഇക്കിളിയിട്ട് രുദ്രൻ പറഞ്ഞപ്പോൾ അവൻ കുടുകുടെ ചിരിച്ചിരുന്നു. ആ നിഷ്കളങ്കമായ ചിരിയിലേക്ക് ഉറ്റുനോക്കുമ്പോൾ ഏതൊക്കെയോ വികാരങ്ങൾ തന്നെ പൊതിയുന്നത് രുദ്രൻ അറിഞ്ഞു. ആ നിമിഷം അവൻ ഇച്ചുവിനെ കാണാൻ തോന്നി. അവളെ മുത്തങ്ങൾ കൊണ്ടാകെ മൂടാനായി തോന്നി. അമ്പാടിയുടെ കുഞ്ഞു കവിളിൽ അമർത്തി ചുംബിച്ച് രുദ്രൻ നേരെ നോക്കിയത് പടികടന്നു വരുന്ന ആൽഫിയുടെ കാറിലേക്കാണ്. ഓ, അച്ചായനും ഉമ്മച്ചിക്കുട്ടി ഇപ്പോഴാണ് വരാൻ തോന്നിയത്? കാറിൽ നിന്നിറങ്ങി തങ്ങൾക്കരികിലേക്ക് വരുന്ന ആൽഫിയുടെ ഐഷുവിനോടുമായി ആദി ചോദിച്ചു. എന്ത് ചെയ്യാനാദി, ഈ പെണ്ണൊരുത്തിയുടെ ഒരുക്കം കഴിയണ്ടേ? ഐഷുവിനെ ഇടം കണ്ടിട്ട് നോക്കി ആൽഫി പറഞ്ഞപ്പോൾ അവനെ കൂർപ്പിച്ച് നോക്കി. ദീ ചായൻ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ചുമ്മാ പറയാ ആദ്യേട്ടാ, ഈ ചായൻ കാരണം നേരം. മതി മതി, നീ അതൊരു ചെല്ല്, പിള്ളേർ നോക്കിയിരിക്കായിരിക്കും. ഐഷുവിനെ പറഞ്ഞു മുഴുവനാക്കാൻ സമ്മതിക്കാതെ ഇടയിൽ കയറി അല്പം പരിങ്ങളോട് ആൽഫി പറഞ്ഞപ്പോൾ അവനെ നോക്കിയൊന്ന് ഇരുത്തി മൂളിയവൾ ഉമ്മറപ്പടികൾ കയറി. ഐഷു പോകുന്നത് നോക്കി ദീർഘമായി ഒന്ന് വിശ്വസിച്ച് തിരിഞ്ഞ ആൽഫി തന്നെ ഒരു പ്രത്യേക ഭാവത്തോടെ നോക്കി നിൽക്കുന്ന നാലുപേരെയും നോക്കി നാണത്തോടെ തലതാഴ്ത്തി. മോനെ ആൽഫി കുട്ട, ഇങ്ങനെ പോയ ആ പോയത് ബാക്കി കാണുമോ? ആൽഫിയുടെ തോളിൽ അമർത്തി പിടിച്ചുള്ള ദേവന്റെ ചോദ്യത്തിൽ എല്ലാവരും പൊട്ടിച്ചിരിച്ചു പോയിരുന്നു. ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിക്ക് മുന്നേ തന്നെ അച്ഛനായി നിങ്ങൾ തന്നെ ഇത് പറയണം. ദേവൻ അടിമുടി നോക്കി അല്പം പുച്ഛത്തോടെ ആൽഫി പറഞ്ഞു. ചമ്മലോടെ തലതാഴ്ത്തി ദേവൻ. പരസ്പരം ചിരിച്ചും കളിയാക്കി അവരാ നേരം കൂടുതൽ മനോഹരമാക്കി. ഹാളിന്റെ ഒത്ത നടുവിലിട്ട ഇരിപ്പിടത്തിൽ ഇച്ചുവിനെ ഇരുത്തി ലക്ഷ്മി. അമ്മമാരും സഹോദരിമാരും അവൾക്ക് ചുറ്റും നിരന്ന് നിന്നു. ഇച്ചുവിന് മുന്നിലെ കുഞ്ഞു മേശയിൽ തളികകളിലായി ചന്ദനവും മഞ്ഞളും ചേർത്തരച്ച മിശ്രിതവും മധുര പലഹാരങ്ങളും പല നിറങ്ങളിലെ കുപ്പിവളകളും നിറച്ചിരുന്നു. ഹാൾ മുഴുവൻ പൂക്കളാലും മറ്റും അലങ്കരിച്ചിരുന്നു. ചടങ്ങിനുള്ള സമയമായപ്പോൾ ഓരോരുത്തരെ അകത്തേക്ക് വന്നു. ചടങ്ങ് തുടങ്ങിയത് മുത്തശ്ശിയാണ്. ഇച്ചുവിന്റെ ഇരു കവിളിലും മഞ്ഞൾ തേച്ചു കൊടുത്ത് മധുരമെടുത്ത് അവൾ നാവിൻ തുമ്പിൽ വെച്ചു കൊടുത്തു. തളികയിലെ കുപ്പിവളകളിൽ നിന്നൊന്നെടുത്ത് അവളുടെ ഒഴിഞ്ഞ കയ്യിൽ കൂടി അണിയിച്ചതോടെ ചടങ്ങ് തുടങ്ങി വെച്ചു. അടുത്ത ഊഴ രുദ്രൻ്റേതായിരുന്നു. അതുവരെ കൗതുകത്തോടെല്ലാം നോക്കി നിന്നവൻ ചിരിയോടെ അവൾക്കരികിലായി വന്നിരുന്നു.
മഞ്ഞളെടുത്ത് അവളുടെ മുഖത്ത് പുരട്ടുമ്പോൾ രണ്ടുപേരുടെയും മിഴികൾ പരസ്പരം കോർത്തിരുന്നു. തുടുത്ത കവിളിൽ മഞ്ഞ നിറം തേച്ചപ്പോൾ അവൾ ഇത്തിരി കൂടി സുന്ദരിയായതുപോലെ തോന്നി അവന്. മധുരം വായിലേക്ക് വെച്ചു കൊടുക്കുമ്പോൾ ആ പല്ലുകൊണ്ടൊരു കുഞ്ഞു വേദന അവൻ കരുതിയിരുന്നു. പ്രതീക്ഷ പോലെ തന്നെ കുറുമ്പോടെ അവന്റെ വിരലിൽ കടിച്ചു പിടിച്ചിരുന്നു ഇച്ചു. വളയെടുത്ത് വളരെ സൂക്ഷ്മതയോടെ അവൻ അവളുടെ കൈകളിൽ അണിയിച്ചു. അവൾക്കരികിൽ നിന്നും മാറാൻ അവന്റെ മനസ്സ് അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. രുദ്രന്റെ ഊഴം കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയുടേതായി. മുതിർന്നവരുടെയെല്ലാം കഴിഞ്ഞ് തങ്ങളുടെ അവസരത്തിനായി കാത്തിരിക്കുകയാണ് യുവജനങ്ങൾ. ഇതെന്തിനാ എല്ലാവരും കൂടി അവിടെ കയ്യിലിങ്ങനെ വളകൾ കുത്തിക്കയറ്റുന്നത്? ദേവന്റെ തോളിൽ കൈകുത്തി വെച്ച് അതിലേക്ക് ചാരി നിന്ന് ആദ്യ സംശയത്തോടെ ചോദിച്ചു. അതോ ഈ വളകളുണ്ടാക്കുന്ന ശബ്ദമല്ലേ കുഞ്ഞിന്റെ ഇന്ദ്രിയങ്ങളെയും തലച്ചോറിന്റെ പ്രവർത്തനത്തെയും പ്രേരിപ്പിക്കുന്ന വിശ്വസിക്കുന്നത്? സാരിയുടെ തുമ്പുകൊണ്ട് കയ്യിലെ അമ്പാടിക്ക് വീശി കൊടുക്കുന്നതിനിടെ ആമി വലിയ കാര്യത്തിൽ പറഞ്ഞപ്പോൾ ആദ്യം അവളെ കണ്ണുമിഴിച്ച് നോക്കി. അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല എന്റെ പെങ്ങളിത്ര ജ്ഞാനിയാണെന്ന്. ആമിക്ക് നേരെ ഇരുകൈകളും കൂപ്പി ആദ്യം നാടകീയമായി പറഞ്ഞപ്പോൾ എല്ലാവരും ചിരി കടിച്ചു പിടിച്ച് നിന്നു. ചുമ്മാതിരി അളിയ, ചുമ്മാതിരി അളിയ, ഇത് ഇവള് ഈ ചെക്കനെ പോലും തിരിഞ്ഞു നോക്കാതെ ഇന്റർനെറ്റിൽ നിന്ന് തപ്പി കണ്ടുപിടിച്ചെടുത്താ. ആമിയുടെ കയ്യിൽ നിന്ന് അമ്പാടിയെ വാങ്ങുന്നതിനിടെ ദേവൻ പറഞ്ഞപ്പോൾ അതുവരെ ഗമയോടെ നിന്നിരുന്ന ആമി എല്ലാവരെയും നോക്കി ചമ്മിയെ ചിരിയിച്ച് ദേവനെ കൂർപ്പിച്ചു നോക്കി. അമ്പാടിയെ തോളിലേക്ക് കിടത്തി ആരും കാണാതെ സാരി വകഞ്ഞു മാറ്റി ആ വയറിലൊന്ന് പിച്ചിരുന്നു ദേവൻ. സുന്ദരിയായിട്ടുണ്ട് ആ കാതോരം ചെന്ന് പറഞ്ഞപ്പോൾ പരിഭവം മാറി നാണത്തോടെ ഒന്ന് ചിരിച്ചിരുന്നു ആമി. അവളുടെ മുടിയിൽ ചൂടിയ മുല്ലപ്പൂവിൽ നിന്നൊന്ന് അടർത്തിയെടുത്ത് നാസികയോടടുപ്പിക്കവേ ത്രസിപ്പിക്കുന്ന മുല്ലപ്പൂ മണം അവനെ മത്ത് പിടിപ്പിച്ചിരുന്നു. അഴിച്ചു കളഞ്ഞേക്കല്ലടി, ദയനീയമായി അവൻ പറഞ്ഞപ്പോൾ ചിരിയും ചമ്മലും നാണവും ഉള്ളിലൊതുക്കി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി ആമി. ചുമ്മാ ഇങ്ങനെ നടന്നാ മതിയോ? ഇതുപോലെ നിനക്കും വേണ്ടേ? അടുത്തു നിൽക്കുന്ന നന്ദുവിന്റെ കാതരികിൽ ചെന്ന് പറഞ്ഞ് കുറുമ്പോടെ മീശ പിരിക്കവേ ആദിയുടെ തോളിൽ ശക്തമായൊരു പിടി വീണിരുന്നു. ആ പിടുത്തം തന്നെ അത് ആരാണെന്ന് ആദി ഊഹിച്ചു. കെട്ടുകഴിഞ്ഞിട്ട് പോരാളിയാ വളക്കാപ്പ്. രുദ്രന്റെ ശബ്ദം കേട്ട് അതുവരെ നാണം വന്ന് പൂത്തുലഞ്ഞ് നിന്നിരുന്ന നന്ദു ഏതു വഴിക്കാണ് ഓടിയെന്ന് ആർക്കും വ്യക്തമല്ലായിരുന്നു. ഒന്ന് കരക്കടുപ്പിച്ച് വരുമായിരുന്നു, എല്ലാം നശിപ്പിച്ചു. രുദ്രനെ നോക്കി പല്ലുകടിച്ച് ആദി പറഞ്ഞപ്പോൾ ആൽഫി പൊട്ടിച്ചിരിച്ചു. എന്ത് പിടിയാണോ, എല്ലാം കൂടി ഉരുട്ടിക്കയറ്റി വെച്ചേക്കുവല്ലേ. രുദ്രന്റെ ഉറച്ച നെഞ്ചിൽ രണ്ട് കുത്തുകുത്തി ആദി പറഞ്ഞപ്പോൾ രുദ്രനൊന്ന് ചിരിച്ചു. ആളിനൊന്ന് കൂളാവ്, ആ ലഡുവും ജിലേബി അകത്താക്കുന്നതിന്റെ ഡെലിവറി ഒന്ന് കഴിഞ്ഞോട്ടെ, എന്നിട്ട് നമുക്കുടനെ വിവാഹം നടത്തിയേക്കാം. എന്തേ? ഒരിക്കൽ കൂടി ആദിയുടെ തോളിൽ തട്ടി ഇച്ചുവിനെ കാണിച്ച് രുദ്രൻ പറഞ്ഞപ്പോൾ തട്ടലിന്റെ ഊക്കിലൊന്ന് ചെരിഞ്ഞ് അമർത്തിയൊന്ന് മൂളി ആദി. ഇതിപ്പോ ഈ മഞ്ഞളെല്ലാം തേച്ചു പിടിപ്പിച്ച് ഇവളുടെ സൗന്ദര്യം ഇരട്ടിയാകൂടി പെണ്ണുങ്ങളെ കണ്ടിട്ട് എനിക്കങ്ങ് സഹിക്കുന്നില്ല. തീർത്ഥയുടെ തോളിലൂടെ കൈ ചേർത്ത് നന്ദു കുശുമ്പോടെ പറഞ്ഞു. ആദിയുടെ കയ്യിൽ നിന്ന് മധുരം കഴിക്കുകയായിരുന്നു ഇച്ചു. വളയിട്ട് കൊടുത്ത് ആ നെറ്റിയിൽ വാത്സല്യത്തോടൊന്ന് മുകർന്നാണ് ആദി അവിടുന്ന് എഴുന്നേറ്റത്. അതിനത് വെളുക്കാൻ വേണ്ടി തേക്കുന്നല്ല, മഞ്ഞൾ അണുനാശിനിയാ. മാത്രമല്ല അത് ചൂട് കുറയ്ക്കുകയും ചെയ്യും.
ഇത്തവണ തീർത്തയാണ് തനിക്കറിയാവുന്നവർക്ക് പറഞ്ഞു കൊടുത്ത്. പ്രസവത്തെക്കുറിച്ചുള്ള പേടി ഉത്കണ്ഠയും അമ്മയിൽ നിന്നും മാറാൻ ഈ മഞ്ഞൾ തേക്കുന്നതിലൂടെ ഉപകരിക്കുന്ന പണ്ടുള്ളവര് പറയാറ്. കസേരയിൽ ഇരുന്നിരുന്ന മുത്തശ്ശിയാണത് പറഞ്ഞത്. എല്ലാം കേട്ട് വലിയ കാര്യത്തിൽ തലകുലുക്കി എല്ലാവരും. മഞ്ഞൾ പുരട്ടലും മധുരം കഴിപ്പിക്കലും വളയിടലും എല്ലാം ഒതുങ്ങിയപ്പോൾ അടുത്തത് അനുഗ്രഹം വാങ്ങലായി. അവിടെ ഇപ്പോൾ പ്രശ്നം യുവ ആൺപ്രജകളാണ്. എന്ത് കോപ്പിലെ ചടങ്ങാലും ഞാനിതിന് സമ്മതിക്കില്ല. രുദ്രൻ തിളച്ചു മറിയുകയാണ്. മുണ്ടും മടക്കി കുത്തി ചടങ്ങ് നടക്കുന്നതേക്ക് നടക്കുന്നവനെ ഒരുവിധം എല്ലാവരും കൂടി തടഞ്ഞു നിർത്തി. നീ ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല രുദ്ര, അവർ ഈ ചടങ്ങ് നടത്തുക തന്നെ ചെയ്യും. രുദ്രന്റെ തോളിൽ കൈവച്ച് ദേവൻ പറഞ്ഞിട്ടും രുദ്രൻ അവർക്കരികിലേക്ക് പായാൻ തുടങ്ങിയായിരുന്നു. അവന്റെ മനസ്സറിഞ്ഞ പോലെ ഇച്ചു ഒന്ന് മുഖമുയർത്തി നോക്കി. രുദ്രന്റെ മുഖത്തെ ദേഷ്യം കണ്ടതും ഇച്ചു ദയനീയതയോടെ ചുണ്ടനക്കി പ്ലീസ് എന്ന് പറഞ്ഞു. അതും കൂടി കണ്ടതും ദേഷ്യത്തോടെ അവൻ പുറത്തേക്ക് പോയിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. ഉടൻ തന്നെ ആരംഭിക്കുന്നു ജിഫ്ന നിസാർ എഴുതുന്ന ആലില താലി.